ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര നേരെ കേരളത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്ന റാണിപുരത്തേക്കാണ്. നമുക്ക് നല്ല ട്രെക്കിംഗ് സ്പോട്ടാണ്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം.
ലൈറ്റർ എന്താക്കി?
എങ്ങനെയെങ്കിലും റാണിപുരം കാണണം. നമ്മളെ പൈസ ഇല്ല, നമ്മളെങ്ങനെയെങ്കിലും കയറ്റി വിടണം. ഒരിക്കലും തീരാത്ത ഈരമുണ്ടല്ലോ. ആ
നാറ്റിക്കും, നാറ്റിച്ചിരിക്കും.
ഒന്നേ പറയാനുള്ളൂ. ഇന്ന് മഴ പെയ്യുന്നില്ലടാ.
ഇതായിട്ട് എനിക്ക്
കുർസി എന്ത് വിചാരിച്ച കുർസിനെ കുറിച്ച്?
നടക്കുന്ന നടക്കുന്ന ഇരിക്കുന്നത്, നടക്കുന്ന നടക്കുന്ന ഇരിക്കുന്നത്.
ഞാൻ ഇതിനും പാടിയിരുന്നു.
അവിടെ ഒരു ഗുഹയുണ്ട് താഴെ, നീ കണ്ടിട്ടുണ്ടാ?
ഇല്ല.
വാ പോവാ, കാണാ വാ.
സെറ്റ്.
നോക്കട്ടെ.
കുട്ടേട്ടാ, അട്ട കടിച്ചു കുട്ടേട്ടാ.
എന്റെ മോനെ ഹലോ, ഏടുന്നും നമുക്ക് ടെസ്റ്റ് എടുക്കാം. ഇപ്പൊ അങ്ങനത്തെ സംഭവം ഉണ്ട്. എന്തോ മുമ്പിട്ടുണ്ട്. ഇത് ഈ വലിയ മരത്തിന്റെ മിനിയേച്ചർ പോലെയില്ലടാ.
അവൻ പറഞ്ഞു ഞാൻ ഈ വെള്ളം എനിക്ക് അടുത്തത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ
എന്നാ പിന്നെ അത് നോക്കിക്കൂടെ? ഈ മറ്റേ നമ്മളെ
ഇത് താഴെ വെള്ളമുണ്ട്.
ഒന്നുമില്ല, വാ.
ആ കൂണ് അവിടെ ഉണ്ടാവില്ല. താഴത്തെ ആ ഫോറസ്റ്റ് ഉണ്ടാവും.
ആ ഇവിടെ സെറ്റ് വൈബ്.
തൂങ്ങിച്ചാവും അയാൾ ഉറുപ്പൊക്കെ വെക്കുന്നുണ്ട്.
കാണിക്കാം ഗൈസ്, 5 രൂപയുടെ കടല മുട്ടായി, 5 രൂപ.
പക്ഷെ
റാണിപുരത്ത് റാണിപുരത്ത്
ഒരെണ്ണത്തിന് 5 രൂപ റാണിപുരത്ത്, അതും ഇവിടെ റേറ്റ്.
കുട്ടിയിലേ എന്തു പറയണ്ടേ?
ഗൈസ്, നമ്മളിപ്പോൾ റാണിപുരത്തെത്താനായി.
താണല്ലോ. അതേ റൂഫ് ടോപ്പിലേക്കല്ല, ഹിൽ ടോപ്പിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ പാറ എന്റെ മുകളിൽ, അതെ, അതിന്റെ മുകളിലേക്കാണ് പോകുന്നത്.
പാറന്റെ മുകളില് വലിയ പാറയുണ്ട് കേട്ടോ, വലിയ പാറ. അതിന്റെ മുകളിലേക്ക് ഇപ്പൊ എത്തും. ഏറ്റവും എത്തിയിട്ട് ബാക്കി ആടുന്നു ബാക്കി.
ഇത്രയും നല്ലൊരു സ്പോട്ടിന് കാണണമെങ്കിൽ നേരെ റാണിപുരത്തേക്ക് വരിക.
ഓക്കെ, ആ ഇവിടെ മാത്രമല്ലല്ലോ
അതെ, മുന്നേ തള്ളേണ്ടി വരും.
ഒരു 24 വരെ തെറി വിളിച്ചാൽ പിന്നെ
ഒരിക്കലും തീരാത്ത വനമുണ്ടല്ലോ.
പിന്നെ പോകാതിരിക്കോ?
ഇല്ല, വീഴൂല.
ഗൈസ്, ഇതാണ് ഗുഹയുടെ എൻട്രി.
പക്ഷെ മഴ കാരണം പോകാൻ പറ്റുന്നില്ല, തെന്നുന്നു.
നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല ഗൈസ്, നല്ല തെന്നലാണ് ഗൈസ്. ഇതിൻ്റെ അകത്തൂടെ കയറിപ്പോയാൽ ആ കാണുന്നൊരു വഴിയിൽ കൂടി അങ്ങോട്ട് പോകാൻ പറ്റും ഗൈസ്. ഗൈസ്, ഇതാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞ ഗുഹയുടെ എൻട്രി. ഇതിൻ്റെ അകത്തൂടെ പോയിട്ട് അങ്ങോട്ട് പോകണം ഗൈസ്. ആ കാണുന്ന ലൈറ്റിൻ്റെ എൻഡിലാണ് ഗൈസ് ഗുഹ ഉള്ളത്. ഫൈനലി ഇതാണ് നമ്മൾ പറഞ്ഞ ഗുഹയുടെ എൻട്രി. ഇതിൻ്റെ അകത്തൂടെ പോകാൻ ഇപ്പോൾ പറ്റില്ല ഗൈസ്, ഫുള്ള് മഴ പെയ്ത് തെന്നിക്കിടക്കുക. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല.
പൊട്ടിക്കാൻ പാടില്ല. എനിക്കറിയില്ല.
ഇതാണ് ഞങ്ങൾ ഇറങ്ങി വന്ന ഗുഹയുടെ.
ഗുഹ. അയ്യോ, കുറച്ച് കേറ്, കുറച്ച് കുറച്ച്. നമ്മളിപ്പോൾ തണുത്തോണ്ടാണ് പോകുന്നത്. ഇത്രയും തണുപ്പ് -0 ഡിഗ്രിയാണ് ഗൈസ്.
അയ്യോ എന്റെ പ്രണായി.
തണുപ്പ് തണുപ്പ് വൈകിട്ടല്ലേ?